Bangladesh ഇലെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള പാർട്ടിയാണ് അവാമി ലീഗ് എന്ന് പറയുന്നത്. ഇപ്പോ Bangladesh ഇലെ യൂനുസ് സർക്കാർ പറയുന്നത് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ അവാമി ലീഗിനെ മത്സരിപ്പിക്കില്ല എന്നാണ്. എന്താണ് കാരണമെന്ന് ചോദിച്ചാൽ അവർ പറയുന്നത് Bangladesh ഇന് അനുകൂലമായിട്ടുള്ള പ്രോ Bangladesh ആയിട്ടുള്ള പാർട്ടികൾ ഇനി മത്സരിച്ചാൽ മതിയെന്നാണ്. എന്താണ് യഥാർത്ഥ കാരണമെന്ന് അറിയണമെങ്കിൽ നമ്മൾ മുൻകാലങ്ങളിൽ Bangladesh ഇൽ നടന്ന തെരഞ്ഞെടുപ്പിനെ കുറിച്ച് മനസ്സിലാക്കണം. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഏറ്റവും ഒടുവിൽ Bangladesh ഇൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ആകെ സീറ്റുകളിൽ എഴുപത്തിനാല് പോയിന്റ് ആറ് ശതമാനം സീറ്റുകളും ജയിച്ചത് അവാമി ലീഗ് തന്നെയാണ്. അതായത് ടോട്ടൽ സീറ്റുകളിൽ മെജോറിറ്റിയും അവാമി ലീഗിന് കിട്ടുന്നു എന്നുള്ളതാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ നടന്നിട്ടുള്ള Bangladesh ഇലെ ജനറൽ ഇലക്ഷൻ എടുത്താൽ അവിടെയും അവാമി ലീഗിന്റെ ഒരു വലിയ മുന്നേറ്റം തന്നെയാണ് കാണുന്നത്. ടോട്ടൽ സീറ്റിന്റെ ഏകദേശം എഴുപത്തിരണ്ട് പോയിന്റ് ഒന്ന് നാല് ശതമാനവും കിട്ടിയത് അവാമി ലീഗിനാണ്. അപ്പൊ ഇതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഷേഖ് ഹസീന വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു ലീഡറാണ് എന്നത് ഒരു കാരണം, Bangladesh ഇന്റെ എക്കണോമിക് ഗ്രോത്ത് രണ്ടാമത്തെ കാരണം, മൂന്നാമത്തെ കാരണം എന്ന് പറയുന്നത് ഷേഖ് ഹസീന മുജിബുർ റഹ്മാൻ എന്ന് പറയുന്ന Bangladesh ഇന്റെ സ്ഥാപകനായിട്ടുള്ള അല്ലെങ്കിൽ അവരുടെ രാഷ്ട്രപിതാവിന്റെ മകളാണ്. അപ്പോൾ അതൊരു പ്രധാന കാരണമാണ്. ആ ഒരു സെന്റിമെന്റ്സ് അതും ജനങ്ങൾക്ക് ഷേഖ് ഹസീനയുടെ ഉണ്ട്. അവരുടെ കാലത്ത് Bangladesh വളരെയധികം സമാധാനപരമായിട്ടുള്ള രാജ്യമാണ്, തീവ്രവാദ പ്രവർത്തനങ്ങളില്ല, ജനങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട്, അതിലുപരിയായിട്ട് ട്രേഡിൽ കാര്യമായ പുരോഗതിയുണ്ട്. ചില ചലഞ്ചസ് ഒക്കെ അവരുടെ രാജ്യത്തിനും നേരിടേണ്ടി വന്നിട്ടുണ്ട് എക്കണോമിക് ഗ്രോത്തിന്റെ കാര്യത്തിൽ. പക്ഷെ അപ്പോഴും സൗത്ത് ഏഷ്യയിൽ ഇന്ത്യക്കൊപ്പം വേഗത്തിൽ വളരുന്ന ഒരു രാജ്യമായിട്ട് Bangladesh മാറി. ഒരു കാലത്ത് പാകിസ്ഥാൻ Bangladesh ഇനേക്കാൾ എക്കണോമിക് ഗ്രോ ചെയ്യുന്ന ഒരു രാജ്യമായിരുന്നെങ്കിൽ പാകിസ്ഥാനെ മറികടന്നുകൊണ്ട് സൗത്ത് ഏഷ്യയിൽ india കഴിഞ്ഞാൽ ഏറ്റവും വേഗത്തിൽ വളരുന്ന രാജ്യമെന്ന പേര് Bangladesh ഇന് നേടാനായിട്ട് സാധിച്ചു. ഇന്ത്യൻ സബ് കോണ്ടിനെന്റിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന രാജ്യങ്ങളിൽ ഒന്നായിട്ട് അത് മാറി. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനിയൊരു തെരഞ്ഞെടുപ്പിൽ വീണ്ടും അവാമി ലീഗ് മത്സരിക്കുകയാണെങ്കിൽ വലിയൊരു വിഭാഗം ജനത തീർച്ചയായിട്ടും ഷേഖ് ഹസീനയെ തന്നെ വിജയിപ്പിക്കും. അത് അവിടെ വ്യാജമായിട്ടുണ്ടാക്കിയിട്ടുള്ള ഈ ജനകീയ പ്രക്ഷോഭം ഉണ്ടല്ലോ, വിദ്യാർത്ഥി പ്രക്ഷോഭം, സത്യത്തിൽ തീവ്ര ഇസ്ലാമിക ഗ്രൂപ്പുകൾ ഉണ്ടാക്കിയ ഒരു പ്രക്ഷോഭമാണ് അമേരിക്കയുടെ സഹായത്തോടെ, ഡീപ് സ്റ്റേറ്റിന്റെ സഹായത്തോടെ. അപ്പൊ അത് വ്യാജമാണ് എന്ന് ലോകം തിരിച്ചറിയും. അതായത് ഹസീന തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട അവിടുത്തെ നേതാവെന്ന് ലോകം തിരിച്ചറിയും. ഇനി ഒരിക്കലും തെരഞ്ഞെടുപ്പിൽ കൃത്രിമം കാണിച്ചു എന്ന ആക്ഷേപം ഹസീനയ്ക്കെതിരെ ഉന്നയിക്കാൻ പറ്റില്ല. കാരണം ഇനി തെരഞ്ഞെടുപ്പ് നടത്തുന്നത് താൽക്കാലിക ഗവൺമെന്റ് ആണല്ലോ. അപ്പൊ അതുകൊണ്ട് അവാമി ലീഗിന് മത്സരിക്കുകയാണെങ്കിൽ, അത് വീണ്ടും അവർ ജയിക്കുകയാണെങ്കിൽ ഇത്രയും കാലം ഊതിപ്പെരിപ്പിച്ച് പറഞ്ഞു പരത്തിയതെല്ലാം പച്ചക്കള്ളമാണെന്ന് തിരിച്ചറിയും. അതുകൊണ്ട് ഷേഖ് ഹസീനെ ഇനി മത്സരിപ്പിക്കില്ല എന്നാണ് ഇപ്പോഴത്തെ ഇടക്കാല സർക്കാർ പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണം, ജനാധിപത്യത്തെ തകർത്തെറിയുന്ന അമേരിക്കയുടെയും ഡീപ് സ്റ്റേറ്റിന്റെയും ഒരു ഇടപെടൽ ഇവിടെ വ്യക്തമാണ്. എന്ന് വെച്ചാൽ ഒരു കൂട്ടം അസംതൃപ്തരായിട്ടുള്ള തീവ്രവാദ ഗ്രൂപ്പുകൾക്ക് സപ്പോർട്ട് കൊടുത്തുകൊണ്ട് ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ഭരണകൂടത്തെ എങ്ങനെയാണ് അട്ടിമറിക്കുക എന്ന് നമ്മുടെ കൺമുന്നിൽ നമ്മൾ കാണുന്നതാണ് Bangladesh.
ഇപ്പൊ അധികാരത്തിലെത്തിയ ട്രംപ് ഇതിനെതിരാണ്. ട്രംപ് ഡെമോക്രാറ്റുകൾക്കും ഡീപ് സ്റ്റേറ്റിനും എതിരായിട്ട് നിൽക്കുന്ന ആളായതുകൊണ്ട് Bangladesh ഇലെ നിലവിലെ താൽക്കാലിക സർക്കാരിന് കൊടുക്കുന്ന എല്ലാ സപ്പോർട്ടും, അത് സാമ്പത്തികമായിട്ടടക്കമുള്ള എല്ലാ സപ്പോർട്ടും നിർത്തിവെച്ചിരിക്കുകയാണ്. ട്രംപ് ഹസീന തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്നവരുടെ കൂട്ടത്തിലായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്ത്യയുടെ സഹായത്തോടെ ആഗോള തലത്തിൽ Bangladesh ഇലെ അവാമി ലീഗിന് ഒരു സപ്പോർട്ട് നേടിയെടുക്കാൻ കഴിയുമെന്നാണ് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നത് എന്നാണ് ഒളിവിൽ കഴിയുന്ന അവാമി ലീഗിന്റെ നേതാക്കൾ പറയുന്നത്. ഇവരെ കിട്ടിക്കഴിഞ്ഞാൽ തീർത്ത് കളയും. തീവ്രവാദ ഗ്രൂപ്പുകളാണ് ഇപ്പോൾ Bangladesh ഭരിക്കുന്നത്, അവർ തീർത്ത് കളയും. അതുകൊണ്ട് ജീവനും കൊണ്ട് പലരും ഒളിവിൽ കഴിയുകയാണ്. ഷേഖ് ഹസീനയെ പോലെ തന്നെ തീവ്രവാദ ഗ്രൂപ്പുകൾ അഴിഞ്ഞാടിക്കൊണ്ട് അവരൊരു ഭീതി അവിടെ സൃഷ്ടിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ആരും അവാമി ലീഗ് ആണെന്ന് പോലും തുറന്ന് സമ്മതിക്കുന്നില്ല. അവിടെ അവാമി ലീഗിനെ ആരും അനുകൂലിക്കുന്നില്ല. എന്നാൽ ഇതിനൊക്കെ അവർ മറുപടി പറയുന്നത് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോഴാണ്. തെരഞ്ഞെടുപ്പിൽ അവാമി ലീഗ് മത്സരിക്കുകയാണെങ്കിൽ അവിടെ വോട്ട് ചെയ്തുകൊണ്ടായിരിക്കും ജനങ്ങൾ ഷേഖ് ഹസീനയ്ക്കും അവാമി ലീഗിനുമുള്ള പിന്തുണ തെളിയിക്കാൻ പോകുന്നത്. അപ്പൊ അതിനെ തടയുക എന്നുള്ളതിന് ഏറ്റവും നല്ല മാർഗം എന്താണ്? അവാമി ലീഗിനെ മത്സരിപ്പിക്കാതിരിക്കുക. അമേരിക്കയിലെ ട്രംപ് ജയിക്കാൻ വേണ്ടിയിട്ട് ലോകത്തെ ചില രാജ്യങ്ങൾ വളരെയധികം കളിച്ചിട്ടുണ്ട്. അതിൽ ഇന്ത്യ ഒരു വലിയ പ്ലെയർ തന്നെയാണ്. ഇന്ത്യയും റഷ്യയും എന്തിന് ചൈന പോലും ട്രംപ് ജയിച്ചോട്ടെ എന്ന് ചിന്തിച്ചോ എന്ന് നമുക്ക് സംശയിക്കേണ്ടി വരും. കാരണം അത്രയും ശല്യമായിരുന്നു, പൊതുശല്യമായിരുന്നു ഈ ബൈഡൻ അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുന്നത് ലോകത്തിനാകെ. കാരണം ഡീപ് സ്റ്റേറ്റിന്റെ പൂണ്ട് വിളയാട്ടമാണ്. ഈ ബൈഡനെ മുന്നിൽ നിർത്തിക്കൊണ്ട് വേറെ ആരൊക്കെയോ അമേരിക്കയുടെ കാര്യങ്ങൾ തീരുമാനിക്കുന്ന ഒരു സ്ഥിതി, അതിലൂടെ ലോകത്തിന് മുഴുവൻ പ്രതിസന്ധികൾ. കാരണം അമേരിക്ക വലിയൊരു രാജ്യമാണ്, സാമ്പത്തികമായും സൈനികമായും ഒക്കെ വളരെ വലുതാണ്. അപ്പൊ അവർക്ക് എന്തും ചെയ്യാൻ പറ്റും. അപ്പൊ ഈ കാരണങ്ങൾ കൊണ്ട് ഇന്ത്യയും റഷ്യയും ചിലപ്പോൾ ചൈന പോലും ട്രംപിന്റെ ജയത്തിന് വേണ്ടിയിട്ട് കരുക്കൾ നീക്കിയിരിക്കാം. എന്തായാലും പുടിനും modi യും ട്രംപ് ജയിക്കണമെന്ന് ആഗ്രഹിച്ചു എന്നുള്ളത് നൂറ് ശതമാനം നമുക്കറിയാം. അപ്പോൾ ട്രംപ് ജയിച്ചതോടുകൂടി Bangladesh ഇലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ മാറുകയാണ്. ഇനി എതിർക്കാൻ അമേരിക്ക വരില്ല. അവിടെ ഇന്ത്യക്ക് ഒരു ഫ്രീ ഹാൻഡ് കിട്ടിയിരിക്കുകയാണ്. അപ്പൊ ഇന്ത്യ തീർച്ചയായിട്ടും ഹസീനയും അവാമി ലീഗിനെയും വീണ്ടും അധികാരത്തിൽ കൊണ്ടുവരാൻ ശ്രമിക്കുമെന്നുള്ളത് യൂനുസിനും താൽക്കാലിക ഗവൺമെന്റിനും Bangladesh ഇലെ തീവ്രവാദ ഗ്രൂപ്പുകൾക്കും അറിയാം. അവിടെയാണ് അവരിതിനെ ഭയപ്പെടുന്നതും. ഇന്ത്യ ഇതിനിടയിൽ തന്നെ ഷേഖ് ഹസീനെ തിരിച്ചു കൊണ്ടുവരാനായിട്ട് ശ്രമം ആരംഭിച്ചു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്ന് മാത്രമല്ല, ഒളിവിൽ കഴിഞ്ഞിരുന്ന പല അവാമി ലീഗ് നേതാക്കളും ഇപ്പോൾ പതിയെ പതിയെ മുഖ്യധാരയിലേക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. സോ വൈകാതെ തന്നെ അവാമി ലീഗ് വീണ്ടും ആക്റ്റീവായിട്ട് മാറുന്നത് നമുക്ക് കാണാം. അവിടെ നമ്മുടെ ഇന്ത്യയുടെ ഒരു വലിയ ഒരു റോള് തീർച്ചയായിട്ടും ഉണ്ടാകുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.